ഇന്നത്തെ നമ്മളെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ സ്വന്തം ഇന്ത്യൻ കോഫി ഹൗസിലെ വീഡിയോ ആണ്. ഇത് എവിടുത്തെ കോഫി ഹൗസ് ആണെന്നല്ലേ, കണ്ണൂരിന്റെ തളിപ്പറമ്പിന്റെ ഇടയിൽ ധർമ്മശാലക്കുള്ള കോഫി ഹൗസിലെ വീഡിയോ ആണ്. നമ്മൾ ആദ്യം പോയപ്പോൾ തന്നെ നമ്മൾ ഓർഡർ ചെയ്തതാണ് പൊറോട്ടയും അതേപോലെ തന്നെ ചിക്കൻ പെപ്പർ മസാലയും ഗോബി മഞ്ചൂരിയൻ. അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഡെലിവറി ആയി. കാരണം കൂടുതൽ തിരക്കൊന്നും ഉണ്ടായിരുന്നു. നമ്മളൊരു 3:30-ക്ക് ശേഷമാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സാധനം കിട്ടി. അതുപോലെ ചിക്കൻ പെപ്പർ മസാലയെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ തിരക്കേടൊന്നുമില്ല, പക്ഷേ ഭയങ്കര സൂപ്പർ എന്നും പറയാനില്ല. അതേപോലെ തന്നെയാണ് ഗോബി മഞ്ചൂരിയൻ. നമുക്ക് ആ ചൂടുള്ള പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ഒന്നല്ലെങ്കിൽ ഒരു ആവറേജ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ Porotta ഉണ്ടല്ലോ, Porotta സൂപ്പർ സൂപ്പർ തന്നെ പറയണം. അത്രയും നല്ല ചൂടുള്ള Porotta അടിപൊളി സാധനമായിരുന്നു. പിന്നെ ഇപ്പൊ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു സംശയം തോന്നിയതാണ്. കാരണം പണ്ട് ഈ കോഫി ഹൗസ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അതേ ടേസ്റ്റ് അവിടെ നിലനിർത്തി പോരുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് ഭയങ്കര സംശയമുണ്ട്. കാരണം എന്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് പോസിറ്റീവായോ നെഗറ്റീവായുള്ള അഭിപ്രായം അല്ലെങ്കിൽ ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ എന്നുള്ളത് നമ്മുടെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും പറയണം. ഇപ്പോൾ എനിക്ക് ബാക്കിയുള്ള കോഫി ഹൗസിലൊക്കെ ഭക്ഷണം ഇഷ്ടമാണ്. തളിപ്പറമ്പെന്നൊക്കെ കഴിക്കുന്നതാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷേ ഇവിടുത്തെ ഭക്ഷണത്തിലാണ് ചെറിയൊരു എനിക്കൊരു ടേസ്റ്റിൽ വ്യത്യാസം തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. AC room.